Hello guys, once again welcome back to Kidilan Traveler. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഐഷയുടെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്. നമ്മുടെ വീടിനോട് തൊട്ട് ചേർന്നുള്ളൊരു വീട്ടിൽ വെച്ചിട്ടാണ് അവരുടെ ഫംഗ്ഷൻ. ഞാൻ വന്നത് ഒരുപാട് ലേറ്റ് ആയിട്ടാണ്. റോഷനിയും കുട്ടികളൊക്കെ ഒരുപാട് നേരത്തെ വന്നിരുന്നു. ഒരു വീട്ടിൽ നടക്കുന്ന ചെറിയൊരു പ്രോഗ്രാമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ നടത്തുന്ന പോലെ ഒരു ബർത്ത്ഡേ പ്രോഗ്രാം. അതിന് വേണ്ടിയിട്ട് ഇവർ ഇതാ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള ഈ സംഗതികളൊക്കെ ഇവിടെ റെന്റിന് എടുത്തോണ്ടെന്ന് വെച്ചേക്കാണ്. വേറെ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. എന്നാലും നമ്മളിപ്പോൾ വരുമ്പോഴുള്ള ചെറിയൊരു പരിപാടികളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചെറിയൊരു ബർത്ത്ഡേ പ്രോഗ്രാം പോലും എത്ര സീരിയസ് ആയിട്ടാണ് ഇവർ നടത്തുന്നത് എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. ഇതാണ് ഐഷയുടെ ഫ്രണ്ട് കാരൽ, ബർത്ത്ഡേ ഗേള്. ആള് കളിയൊക്കെ കഴിഞ്ഞ് വിഷമിച്ച് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുമായിരുന്നു. ഞാൻ വന്നപ്പോൾ കരച്ചിലൊക്കെ ആയിരുന്നു. ഇവിടെ കുട്ടികൾ ഒരുപാടുണ്ട്. ഇവരെ കൂടെ ഇന്ന് കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഞാൻ വന്നപ്പോൾ ചോദിച്ചു എന്താ ഇങ്ങനെ വിഷമിച്ചെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ആള് അത് എന്താ പറയുക, അപ്പോഴും മിണ്ടാട്ടമൊന്നുമില്ല. ആ ബർത്ത്ഡേയുടെ ഒരു ഹാപ്പിനെസ് ഒന്നും കുട്ടിയുടെ മുഖത്ത് കാണുന്നില്ല. കളിച്ച് കളിച്ച് എന്താ ടയേർഡായതാന്ന് തോന്നുന്നു. ഇവര് ഫോർത്ത് ഗ്രേഡിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ആ ഒരു ബലൂൺ അടിച്ച് പൊട്ടിക്കണം. അതിൻ്റെ അകത്ത് നിറച്ച് എന്താ ചോക്ലേറ്റ്സ് ആണ്. അതുപോലെ ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റാറാണ് പൊട്ടിക്കാൻ പോകുന്നത്. ആദ്യത്തെ സ്റ്റാർ പൊട്ടിച്ച് എല്ലാവരും കൈ പിടിച്ചിട്ടുണ്ട്. ഇത് പൊട്ടിച്ച് ചാടുന്ന മിഠായികൾ അവിടെ നിൽക്കുന്നവരെടുക്കും. ഇവരെല്ലാവരും ഭയങ്കര ആഘോഷത്തിന്റെ ആൾക്കാരാണ്. ചെറിയ ചെറിയ പരിപാടികളും ഇവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ആഘോഷിച്ച് അങ്ങനെ പോവും. ഇനി ബർത്ത്ഡേ ഗേളിന്റെ ഊഴമാണ്.
Chicken and you wanna eat the chicken, so you have to like hit it really hard to like chop it up, okay?
No, no, no. Imagine you stab it.
Yeah.
Imagine an animal, a lion ate your favorite animal.
Yeah, yeah. Okay, no. Imagine a lion. Imagine a lion is gonna eat you. Okay, so so you have a bat and you the lion is gonna eat you. No, a lion is gonna eat you. Okay, and so you have to like hit it really hard.
No, no, no. No, wait, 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 wait. Imagine your worst.
അത് അടിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഒരു സിംഹം വരണ പോലെ ഇമാജിൻ ചെയ്തിട്ട് തല്ലിക്കൊല്ലാൻ പോണ പോലെ പോകണം. അപ്പോൾ അത് അടിച്ച് പൊട്ടിച്ച് നമുക്ക് മിഠായി എടുക്കാന്നാണ് അവർ പറയുന്നത്. ഐഷ കൊണ്ടുവന്നിട്ട് ഇവർക്കൊക്കെ മിഠായി കൊടുക്കുവാണ് കേട്ടോ.
എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് മുറിക്കുന്നത്. അപ്പം കേക്ക് മുറിക്കാനായിട്ട് കുട്ടികളെല്ലാം എത്തി. ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളായി ഇവരുടെ പരിപാടികളൊക്കെ ഇവിടെ തുടങ്ങിയിട്ട്. അപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ എനിക്കൊന്ന് ആദ്യം തന്നെ കേക്ക് മുറിക്കും. ഇവർ നാല് മണിക്കാണ് വരാൻ പറഞ്ഞിരുന്നത്. നമ്മൾ ഞാനിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അഞ്ചേ മുക്കാൽ ആറ് മണിയായി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവർ നാല് മണിക്ക് തന്നെ ഇവിടെ പ്രോഗ്രാമുകൾ തുടങ്ങി. ഫൈനലി രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷമാണ് ഇത് കട്ട് ചെയ്യുന്നത്.
When Mia actually Mia actually
ക്യാരലിന് പത്ത് വയസ്സായിട്ടോ. ക്യാരലിൻ്റെ അമ്മയാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Whatever.
ഇതാണ് ക്യാരലിൻ്റെ ഫാദർ.
Can I help? Can I help?
നല്ല ആൾക്കാരാട്ടോ, ഭയങ്കര ശാന്തവും അതുപോലെ തന്നെ ഭയങ്കര Friendly ആയിട്ടുള്ള ആൾക്കാരാണ്.
What kind of flavor inside? Cake?
I don't want cake. I don't Yeah.
Can you give me a cake?
No, you don't get cake. I want first the cake. No.
Mucho.
But I cannot.
Cuidado, Carol, eh? Cuidado con el cabello.
Ouch. I got hurt. Oh no. It didn't really hurt. Yeah, that's what happens to me. Something hurts randomly.
Dientecita, no me los apagues. Mija, son muchas velas. Ya me cansé. What age are you?
Pues qué bueno.
പ്രധാന പരിപാടിയിലേക്ക് കടന്നു കേട്ടോ.
Que tengo buena gracia.
No tienes que decirlo. No tienes que decirlo.
Blow the candles. Make a wish. Make a wish.
Ready?
Make a wish. It's melting. The fire! Fire! We are on fire! This girl is on fire! Can I be first? Can I be
അത് ഊരിക്കടവി അപ്പം തന്നെ ഈ മെഴുകുതിരികളൊക്കെ മാറ്റി. ആ അത് കുഴപ്പമില്ല. അതിനിപ്പോൾ എല്ലാവരും ലൈനിൽ നിൽക്കാനാണ് പറയണേ കേക്ക് വാങ്ങാനായിട്ട്. ഇതിപ്പോൾ ഭയങ്കര വലിയ ഒരു സംഭവമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. നമ്മുടെ ഇവിടെ ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഫങ്ഷനൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മളിത് വീഡിയോ ചെയ്യുന്നത്. ആം, നമുക്കറിയണ്ടേ ഓരോ ആളുകളൊക്കെ ന- ഓരോ നാട്ടിൽ ഏത് രൂപത്തിലാണ് ഓരോ പരിപാടികൾ നടത്തേണ്ടതെന്നുള്ളത്.
ഇത് ആദ്യമായിട്ട് കണ്ടു കേട്ടോ. കേക്ക് ബർത്ത്ഡേകൾ കേക്ക് കടിച്ചു തരണേ, കേക്ക് മുറിക്കാതെ. അതെന്താ കേക്ക് കടിച്ചു തരണേ? കേക്ക് അതെയാ, അത് ശരി.
The, the mark's even here.
ആ, കണ്ടോ, കേക്ക് തിന്നാനുള്ളവരൊക്കെ ക്യൂവിൽ നിൽക്കുകയാണ് ഇപ്പോ. ആ, ഇപ്പോഴാണ് കറക്റ്റ് ഫാദറും മദറും വന്നത്.
Primero acá, primero acá. Uno, dos, tres.
ഇത് അവള് വീണ്ടും കടിച്ചു തിന്നു കേട്ടോ. ഈ കാരള് ഭയങ്കര സൈലന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് കേട്ടോ. സാധാരണ മറ്റുള്ള കുട്ടികളെ പോലെ അല്ല, ഭയങ്കര ഒരു, പക്ഷെ അവൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുസൃതിയായിട്ട് ഇങ്ങനെ കടിച്ചൊക്കെ തിന്നുന്നത് കാണുന്നത്. ഐഷയും കാരളും എന്താ ഭയങ്കര ഭയങ്കര ബെസ്റ്റീസാണ്. എടി, ഇവിടെ തിരക്കുള്ള, ഇവിടെ വേറെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നോ?
ആ, കുറച്ചുകൂടി പേരുണ്ടായിരുന്നു, ചിലരൊക്കെ പോയി.
പോയാ? ഐഷ, എങ്ങനെയുണ്ട് കേക്ക്? സൂപ്പർ. വീട്ടിലേക്ക് പോകുന്നില്ലേ? എപ്പോ വന്നതാ?
No, we just need to play a little bit more and then we're done.
Friends കൂട്ടം ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ.
I'm talking to you, Aisha. <laughs> She's a kid, not even in it. Here, let them. Let me move this chair so you don't get it.
Hi. വീടിന്റെ ബാക്ക് വശത്താണ് ഈ പിസയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതെന്നാ പറഞ്ഞത്. എല്ലാവരും കഴിച്ചിട്ട് പോയതാണ് കേട്ടോ. എന്താ നമ്മുടെ നാട്ടിലെ ചെറിയൊരു വീട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് ഇതല്ലാതെ വേറെ വലിയ പരിപാടികളൊന്നുമല്ല. ഒരു ആയിരം പേര് കൂടുന്ന വലിയൊരു ഫംഗ്ഷനേക്കാളും എത്ര മനോഹരമാണ് ഈ ചെറിയൊരു ഫംഗ്ഷൻ അല്ലേ? ഒരുപാട് സംഗതികളുണ്ട്. ഇത് ഇത് ഭയങ്കര ഒരു സ്പൈസി സംഭവമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് എടുത്ത് കടിച്ചു നോക്കി, പക്ഷേ ഭയങ്കര സ്പൈസിയാണ്. പിന്നെ ഇവരുടെ മിക്ക ഫുഡിലും സാലഡിലും ഒക്കെ ഇതുപോലെ ഒരുപാട് സംഗതികൾ എന്താ പറയുക സ്പൈസി ആയിട്ടുള്ളതും ഒക്കെ ഇങ്ങനെ ചേർക്കാറുണ്ട്. ഇത് ടഹീൻ എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഈ സംഭവം. <laughs> Yeah. No, I'm just uh, seeing. <laughs> Yeah, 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 no problem. ഉം. ആ, പുള്ളിക്കാരിയുടെ അമ്മ വന്നതാണ്, നമ്മുടെ കഴിക്കാൻ പറഞ്ഞു. ഓ, അടിപൊളി ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതും ചിക്കൻ്റെ വേറെന്തോ ഒരു പരിപാടിയാണ്. ചിക്കനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഫുഡൊന്നും അവരൊന്നും അധികം കഴിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. വാ, ഇത് മറ്റേ കെ എഫ് സി പോലത്തെ ചിക്കൻ. എൻ്റെ അമ്മേ, വമ്പൻ പരിപാടിയാണല്ലോ. ഇതാണ് റൈസ് ഇവിടുത്തെ. ഇവിടെ മെക്സിക്കൻ ഫുഡിൽ വരുന്ന റൈസാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ബിരിയാണി റൈസ് പോലെയൊക്കെയാണ് കളറെങ്കിലും അതുപോലെയല്ല. ഇതാണ് ഇവിടുത്തെ ഈ മെക്സിക്കൻ ഫുഡിൻ്റെ ബറീറ്റോസ്, ഇങ്ങനെ പല ഡിഷിലും വയ്ക്കുന്നത്. ഇതിന് ടോർട്ടിയ എന്നാണ് പറയുന്നത്. ഇത് ഈ മെക്സിക്കൻ ഫുഡിൻ്റെ മെയിൻ ഒരു സംഭവമാണിത്. നല്ല എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പത്തിരി പോലെയാണ്, പക്ഷെ വേറെ ടേസ്റ്റാണ്. ഇതാ ഇതും ബീൻസാണ്. ഇതും ഒരു മെക്സിക്കൻ ഡിഷാണ്. ഇവരുടെ എല്ലാ ഫുഡിലും ഈ പറഞ്ഞ പോലെ ഒരു ബീൻസിൻ്റെ കാര്യം ഇതുണ്ടാവും. ഇത് പെപ്പറോണി പിസ്സ, അടിപൊളിയായിട്ടുണ്ട്.
Not a
Yeah, sure. ഇതാണ് ഫാദർ നമ്മുടെ കഴിക്കാൻ പറയാണ്.
spicy chicken.
Yeah, sure sure I will have it. Thank you, thank you.
Take one for the house.
Oh yeah, ah yeah, okay, yeah, okay, I will take.
Too many. Yeah. I don't want to throw away.
Oh yeah, I will take it. Yeah yeah നമ്മുടെ വീട്ടിലേക്ക് വേണമെങ്കിൽ എടുത്തോളാനാണ് പറഞ്ഞത്.
Yeah, yeah, yeah. And we have a lot of chicken. If you want to take some, take some.
Oh yeah, okay, yeah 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 sure, yeah give to someone else.
We're not getting too much.
Yeah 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 sure, okay, yeah, okay, yeah.
Oh yeah, more people get it. It's a lot.
പുള്ളി പറഞ്ഞത് ഇതുവരെ മോളുടെ പ- ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു ബർത്ത്ഡേ പരിപാടി നടത്തിയിട്ടില്ല എന്നാണ്. പത്ത് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് നടത്തുന്നത് ആൾ പറഞ്ഞത്. ആ, ആളും ആ, സാധാരണക്കാരനാണ്, വളരെ ആ, നല്ലൊരു മനുഷ്യന്, പാവമാണ്. അപ്പോൾ പുള്ളി പറഞ്ഞിട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞ സങ്കടം തോന്നി. Then then this is the first time you oh oh yeah, really?
The first time we make a party in ten years. Yeah, the other place very small, no space, neighbors not excellent neighbors to make a party.
That is, oh yeah, okay, yeah yeah oh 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 okay, yeah, right right
And now we find more friends and family.
Yeah, right, right, right. That's very good.
And yeah, and must be only friends, no family.
Yeah, yeah. Oh, yeah, right, right. Oh, yeah. Okay, okay.
Yeah, no family.
Okay.
My family is too big, maybe four hundred, five hundred people.
Oh, okay. Oh, too big. Oh my God.
Yeah, yeah.
<laughs> പുള്ളിയുടെ അത് ശരി. Yeah, okay, okay.
<laughs> But this is why we don't request, yeah, to everybody.
Yeah, right, right, right. Okay, okay. Yeah, right, right. Yeah.
But you guys welcome.
Yeah, yeah. Thank you, thank you.
Thanks for coming.
So, thank you for calling me.
Very appreciate it.
Yeah, yeah. Thank you so much.
My daughter loved you, daughter.
Oh, yeah, right, right.
You always so happy.
They are same like you.
Aisha, where are you, Aisha?
<laughs> Yeah, yeah.
<laughs> So beautiful.
Yeah, yeah.
Yeah. I always remember every day, any moment.
Yeah.
<laughs> Yeah.
Every, always she's asking and telling about uh, Carol.
Grandma, huh? Drink water, sodas in there? Yes.
<laughs> മോനു ഒന്ന് ഭയങ്കര പാവട്ടെ.
Hello.
ഇവര് ഇവരൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്.
Whatever you want.
ഏഹ് എനിക്കത് കേട്ടപ്പോൾ സങ്കടമായി Guys.
Coke.
കണ്ടോ, ഇത് കണ്ടില്ലേ?
And this this uh temperature normal. You want a cold?
No, it's, yeah, I'll just take this too.
No? Temperature normal? Okay. Want to eat more food?
നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം.
Uh, no.
Yep, sure.
Yeah.
Alfredo.
Alfredo, അതെ.
Alfredo, yeah, from Mexico. Live in United States for nineteen eighty-nine.
Yeah. Oh really?
Yeah,
Okay, so thirty one years.
like thirty,
Thirty two, no, thirty five.
thirty-five years in United States.
Oh, okay. Oh, that's awesome. <laughs> Yeah, yeah, different life, better life.
Different life, better life like Mexico. Yeah, you know, that's why everybody wanna come to United States.
Yeah, right, right, yeah. Yeah, of course.
Somebody don't wanna come or you don't have the opportunity, you don't know.
Yeah, yeah, right.
But in here is better. The government no bother you like different countries of the world.
Yeah, yeah, right, right. Yeah, yeah, exactly. Yeah, yeah. For us too, uh, we we like this country.
Oh yeah.
Yeah, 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 yeah.
Yeah, this country, you don't say anything about your race.
Yeah, right. Yeah, right.
You speak the language exactly or not.
Yeah, exactly.
You're welcome. You work, you live your life.
Yeah, exactly.
Yeah, it's beautiful.
Yeah, exactly. That's awesome. The people are very nice.
Yeah.
Yeah. Of course, we I, we also love it. Yeah. <laughs> Thank you so much.
You
Yeah yeah കഴിക്കണില്ല എന്ന് വിചാരിച്ചാണ്, അവസാനം എന്തായാലും കുറച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ്റെ പീസ് എടുത്തു, പിന്നെ കുറച്ച് സാലഡ് ഓൾറെഡി കഴിച്ചു. കുറച്ച് മെക്സിക്കൻ റൈസ് എടുക്കാം നമുക്ക്. നമ്മൾ ഒരുപാട് വലിയ വലിയ പ്രോഗ്രാമുകളിൽ പോകാറുണ്ട്, പക്ഷെ എനിക്കിതുപോലെ വളരെ ലളിതമായ ചെറിയ പരിപാടികൾ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. ഒന്ന് നമ്മുടെ ചെറിയ ചെറിയ ആളുകളുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇത്രയും ഫുഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഞാൻ പിന്നെ മെക്സിക്കൻ ഫുഡൊക്കെ ഒരുപാട് കഴിച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ അറിയാം. റൈസ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്, ബീൻസും അടിപൊളി ടേസ്റ്റാണ്. ഒരു സ്പെഷ്യൽ ഫുഡ് ക്യൂബയിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്ന കേട്ടോ. അപ്പോൾ അത് കേരളയുടെ ഫാദർ നമുക്ക് കൊണ്ടുവന്ന് തന്നു. ഇത് മഫിൻ പോലെ ഇരിക്കുന്ന വേറൊരു പേരാണ് പറഞ്ഞത്. Thank you so much.
Immigrants from Cuba.
Oh really?
Yeah, yeah.
Oh wow.
He made the business and a lot of people.
Oh really? Is your friend's business?
No, no.
Ah okay.
That's uh over here in uh, West Covina, and you have a lot of customers.
Yeah okay. Ah okay. Ah oh really?
Oh my God, always full.
Wow. Oh, it's very famous.
Oh yeah, he have three stores: West Covina, Glendale, and uh Downey.
Oh yeah. Oh wow. Ah yeah. Oh okay.
Three.
Oh wow.
But uh, he make a lot of business.
Photos. Yeah. Yeah, we'll we'll try. Thank you so much.
Enjoy it.
<laughs> Yeah, thank you.
We have more in there if you want some.
Uh, no problem. Yeah, yeah, thank you.
Try it. Try it. Very good.
Okay, photos. പുള്ളി അവരെ നമ്മുടെ നാട്ടിലുള്ള ചില ആളുകളുടെ ഒരു സ്നേഹം ഉണ്ടല്ലോ, അതാണ് പുള്ളി നമ്മുടെ അടുത്ത് കാണിക്കണേ. ഇതിപ്പോ ഞാനേതായാലും കഴിക്കുന്നില്ല, നമുക്കത് വീട്ടിലേക്ക് ഉണ്ടാവും. ഇച്ചിരി കഴിച്ചോട്ടെടി.
ഉം. അത് സോഫ്റ്റാ.
ഉം നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഉം സാധാ മഫിൻ പോലെയല്ല. ഉം ശരി കേട്ടോ. ഇത് കഴിച്ചു കഴിക്കാൻ മോനു
എനിക്ക് ഡിഫറൻസ് ഒന്നുമില്ല.
തോന്നില്ല. സാധാ മഫിന് ഭയങ്കര മധുരം, ഒരു വേറെ ടേസ്റ്റും അല്ലേ? ഇത് കുറച്ചുകൂടി കഴിക്കാൻ തോന്നും.
നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഇതില് ചോക്ലേറ്റിന്റെ ഇത് ശരിക്കും ചോക്ലേറ്റ് പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന
ഇത് അതെ.
എന്റെ ഇത് ബ്ലൂബെറി എന്തോ
ചോക്ലേറ്റിന്റെ. ഓ, ഇത് ചോക്ലേറ്റാ.
മോൻ്റെ ഒന്ന് കഴിച്ചോട്ടെ.
ഡിഫറൻസ് ഒന്നുമില്ല. പക്ഷേ
ആ ഇതെനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷെ മോൻ ഇത് കഴിച്ചു നോക്കി, ഇത് നല്ല ഇഷ്ടപ്പെടും. ഇഷ്ടമായില്ല
അത്ര ഡിഫറൻസ് ഒന്നുമില്ല.
തോന്നല്ലോ അല്ലേ? പരിപാടികൾ അവസാനിച്ചുകൊണ്ടിരിക്കട്ടെ. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കാണുന്നത്. എന്റെ പൊന്നെ, എന്ത് വലിയ ചടങ്ങാണല്ലേ.
Que este, que empieza a echar en una bolsa. Si quiere reírse de ahí.
Le digo a ella, le digo a ella, si te lo dan está bien.
Pero para eso es, si están en las mesas es para que agarres.
Pero si estás agarre y agarre, le digo, eso es abusar.
രാത്രിയായി, എല്ലാവരും പോകാനുള്ള പരിപാടിയിലേക്കായി. ആലിമിനും ഗിഫ്റ്റ് കിട്ടി. എല്ലാവരും പോണ ബൈ പറയുന്ന കേട്ടാ. ആയിഷേനെ കെട്ടിപ്പിടിച്ച് എല്ലാവരും ഭയങ്കര അവശതയായി കളിച്ച് കളിച്ച് രാത്രി ഒമ്പത് മണിയായി. വൈകുന്നേരം നാല് മണിക്ക് എത്തിയതാണ്. ഇത് ഇനി അവസാനത്തെ എന്താ കളി കളിക്കാൻ പോട്ടോ. നമ്മുടെ ബർത്ത്ഡേ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ടയേർഡായി വീട്ടിലെത്തി. എന്താ പറയുന്ന ഒരുപാട് ഇരുട്ടായിരുന്നു അവിടെ. നമുക്ക് ഒട്ടും വിഷ് എന്താ പറയുക വെളിച്ചമില്ലാതെ കാര്യങ്ങളൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റാതെ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പിന്നെ വീട്ടിലേക്ക് പോന്നു. ഇപ്പോൾ രാത്രി ഒമ്പതരയായി നമ്മൾ വീട്ടിലെത്തിയപ്പം. എന്തായാലും ചെറിയൊരു വലിയ പരിപാടിയായിരുന്നു. വളരെ സന്തോഷമായി. അപ്പോൾ നമുക്ക് പുതിയൊരു കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.